ഒരുപാട് സന്തോഷമുണ്ട്. ദിലീപ് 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 ഹലോ. ആ ഇങ്ങനെ കോഴിക്കോടിന്റെ മണ്ണിൽ ഒരു സംരംഭമായിട്ട് നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. എന്തായാലും ഞങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ ഏഹ്, കൈകോർക്കാനും ഇങ്ങനെ ഒരു വലിയ ഉദ്യമത്തിന് എന്താ പറയുക ഭാഗമാകാനും സാധിച്ചത് എൻ്റെ ഭാഗ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. അതെ, സൂറാബി ഏഹ്, ഇടക്കിടക്ക് കൗണ്ടർ അടിച്ചോണ്ടിരിപ്പുണ്ട് ഇവിടെ. ഏഹ്, നിങ്ങളുടെ നാട്ടിലെ ഒരു ആ, എന്താ പറയുക ആ, വളർച്ചയുടെ ഭാഗമാകുന്നതിൽ ഒരു ചെറിയ പങ്ക് വഹിക്കാൻ എനിക്കും കൂടി സാധിക്കുന്നത് വലിയ ഭാഗ്യമായിട്ട് കാണുകയാണ്. അതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി ആദ്യമേ പറയുകയാണ്. ഇനിയും അങ്ങോട്ട് എല്ലാവരുടെ സഹകരണം വേണം. നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. ആഹ് ഇവിടുത്തെ എന്താ പറയുക ആരോഗ്യ മേഖലയിൽ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാം ഞങ്ങൾ ചെയ്യാൻ ആ, സന്നദ്ധമായിട്ടാണ് ഞങ്ങൾ ഇതിനുവേണ്ടി തുടങ്ങിയിട്ടുള്ളത് തന്നെ. ആ, ചെറിയൊരു സംരംഭമായിട്ടാണ് തുടങ്ങുന്നതെങ്കിലും ഇതിൻ്റെ പുറകിൽ ഒരുപാട് വലിയ ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലാവർക്കും ഗുണം ചെയ്യുന്ന, സമൂഹത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം. എന്നോട് എൻ്റെ പാർട്ട്ണർ ഷമീൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതി തന്നേക്കുക, ഇതെല്ലാം പറയണമെന്ന് പറഞ്ഞു എനിക്ക്. അപ്പം അത് ഓർത്ത് പറയാൻ പറ്റില്ല, കാരണം അതിന് മാത്രം സംഭവങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മൊത്തം ഞാൻ വെറുതെ വായിക്കുന്നതിലും നല്ലത് നിങ്ങൾ നമ്മുടെ ഷോപ്പിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് കാണാം എല്ലാ സെഗ്മെന്റിലുള്ള എല്ലാ കാര്യങ്ങളും. ആരോഗ്യ മേഖലയിൽ ആരോഗ്യ സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിറ്റാസർഗ് വഴി ഞങ്ങളത് നടത്തി തരാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ആ, അ- അതിന് നിങ്ങളുടെ സഹകരണം കൂടി ഉണ്ടായാൽ മാത്രം മതി. ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ തുടങ്ങിയാണ്. Thank you, thank you.